Anilkumar, ഈ ചേലക്കര കൈവിട്ടാൽ അത് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാവുന്നു എന്ന് മാത്രമല്ല, ഇരുപത്തിയെട്ട് വർഷമായി ഒപ്പമുള്ളൊരു മണ്ഡലം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസിന് സാധിച്ചാൽ അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സൂചനയാവും.
പൂർണ്ണമായും അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ വ്യക്തമാക്കാം.
പാലക്കാടും വയനാടും നഷ്ടപ്പെട്ടാലും ചേലക്കര നഷ്ടപ്പെടരുത് എന്ന സി പി എമ്മിന്റെ രാഷ്ട്രീയ താല്പര്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. കെ സി വേണുഗോപാൽ പറഞ്ഞത് ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുന്നതും രാഷ്ട്രീയമായ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതും ചേലക്കരയാണെന്നാണ്.
ഉള്ള പണി എങ്ങനെ കൊടുക്കാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. നിനക്കൊക്കെ ഉള്ള പണി ഞാൻ തരാം.
ചേലക്കരയിൽ എണ്ണയിട്ടതുപോലെയാണ് കോൺഗ്രസിന്റെ പ്രവർത്തനം. ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം മുതൽ പ്രചരണത്തിൽ വരെയുള്ള നൂതനമായിട്ടുള്ള വിദ്യകളെല്ലാം അവിടെ പരീക്ഷിച്ചിട്ടുണ്ട്. മുതിർന്ന നേതാക്കൾ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ചേലക്കരയിൽ മത്സരം ശക്തമല്ലേ അനിൽകുമാർ?
പറഞ്ഞ അബദ്ധാവോ എന്തോ, അതുറപ്പാണല്ലോ.
ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് മാത്രം എണ്ണയിട്ട യന്ത്രം ഉണ്ടാക്കിയാൽ ആളുകൾ വോട്ട് ചെയ്യുമെന്ന് കോൺഗ്രസ്സുകാർ വിചാരിക്കേണ്ട. അവിടുത്തെ മനുഷ്യരുടെ ജീവിതത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരുത്തിയ മാറ്റം അറിയുന്ന മനുഷ്യരാണ് ചേലക്കരയിലുള്ളത്, കേരളത്തിലുള്ളത്. ഇന്ത്യ രാജ്യത്ത് അങ്ങനത്തെ മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റുമോ? ഇവിടെ വികസനം ഇല്ല വികസനം ഇല്ല എന്നൊക്കെ ബി ജെ പിക്കാർ പറയുമ്പോൾ ദേശീയപാത ഉണ്ടാക്കാൻ വേണ്ടി കേരളം ആഗ്രഹിച്ചപ്പോൾ എണ്ണായിരം രൂപ എണ്ണായിരം കോടി രൂപ നമ്മുടെ കൊരവള്ളിക്ക് കുത്തിപ്പിടിച്ച് അത് ഈടാക്കിയ ബി ജെ പിക്കാരെ പറയണത് വികസനത്തെക്കുറിച്ച്.
അയ്യോ ബാ ഇരിക്കി പറയണ്ടേ.
പിന്നെ ആ വിഴിഞ്ഞം തുറമുഖം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരു ലക്ഷം കണ്ടെയ്നർ അവിടെ വന്നു കഴിഞ്ഞു. ആ തുറമുഖത്തിന് ആറ് എത്രയാ രണ്ടായിരത്തി പതിനഞ്ചിൽ അനുവദിച്ച പണം അത് വായ്പയാക്കി മാറ്റിയ ഏറ്റവും ധിക്കാരപരമായ നിലപാട് സ്വീകരിച്ച കേരള വിരുദ്ധ നരേന്ദ്രമോദിക്കാണോ ആളുകൾ വോട്ട് ചെയ്യാൻ പോണത്? വയനാട്ടിൽ ഒരു കൊച്ചുകുട്ടി താടി തടവുന്ന കണ്ടല്ലോ. ഒന്നുകൂടെ വയനാട്ടിൽ വരാൻ നരേന്ദ്രമോദിക്ക് തൻ്റെ ഇടമുണ്ടോ? അതേ കുട്ടി താടി തടവട്ടെ, ചെവിയുടെ കുറ്റിക്ക് അടിയായിരിക്കും കിട്ടുക.
അണ്ണാവെ പറ്റി പറഞ്ഞ
അണ്ണാക്കിട്ട് ഞാൻ കുത്തും.
കാരണം വയനാട് ദുരന്തത്തേക്കാൾ വലിയ ദുരന്തമാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ മോദി സർക്കാർ, കേന്ദ്ര സർക്കാർ എന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്ന കാലത്താണ് നമ്മൾ നിൽക്കുന്നത്.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് ലിറ്റർ സ്പിരിറ്റാണ് കോൺഗ്രസിൻ്റെ ജില്ലാ പഞ്ചായത്ത് അംഗത്തിൻ്റെ സഹോദരൻ്റെ മകൻ ആ കേസിൽ പ്രതിയാണ് ചിറ്റൂരിൽ നിന്ന് പിടിച്ചത്. കോൺഗ്രസിന് ബന്ധമില്ലേ?
നമ്മുടെ എക്സൈസ് വകുപ്പ് അത്ര ദുർബലമാണോ അനിൽകുമാർ?
ഒരു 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 കോടി കേട്ടില്ല,
നമ്മുടെ എക്സൈസ് വകുപ്പ് അത്ര ദുർബലമാണോ?
കേട്ടില്ല.
ഇപ്പൊ എന്താ പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എക്സൈസ് വകുപ്പ് ശക്തമായതുകൊണ്ടല്ലേ നമ്മുടെ കേരളത്തിൻ്റെ ഒരു അതിർത്തിയിൽ കൊണ്ടുവന്ന് സംഭരിച്ച കർണാടകത്തിൽ നമ്മുടെ സിദ്ധരാമയ്യയുടെ സർക്കാർ കൊടുത്തുവിട്ട് അത് കോൺഗ്രസ്സുകാർ തന്നെ കൊണ്ടുവന്ന് ചിറ്റൂര് സംഭരിച്ച് വെച്ച സാധനം ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നത് എക്സൈസ് വകുപ്പ് ശക്തമായതുകൊണ്ടല്ലേ?
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
ആരോഗ്യവകുപ്പ് മന്ത്രി ചേലക്കരയിൽ തലകറങ്ങിയ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യമല്ലേ? അവിടെ ഗ്രാമീണ വഴികളിൽ പലതും പി ഡബ്ല്യു ഡി റോഡുകൾ പലതും തകർന്ന് താറുമാറായി കിടക്കുന്നതല്ലേ? അവിടെ ചേലക്കരയുടെ ടൗൺഷിപ്പിന്റെ വികസനം ഒന്നും നടക്കാതെ പോയതല്ലേ? ആകെ കൊണ്ടുവന്ന റൈസ് പാർക്ക് ഇപ്പോൾ അടച്ചുപൂട്ടിയ അവസ്ഥയിലല്ലേ? അവിടെ
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
അവിടുത്തെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ സാധിച്ചത്? ഈ ചോദ്യങ്ങൾ പ്രസക്തമാണ്. ആകെയുണ്ടായിരുന്ന ഒരു എസ് സി മന്ത്രിയെ, എസ് സി വിഭാഗത്തിൽ നിന്നുള്ള ഒരു മന്ത്രിയെ അവരുടെ പ്രാതിനിധ്യം ഒഴിവാക്കി എസ് ടി വിഭാഗത്തിൽ നിന്നുള്ള ഒരു മന്ത്രി മാത്രമാക്കി പരിമിതപ്പെടുത്തി എന്ന കോൺഗ്രസിന്റെ ആരോപണം മറുഭാഗത്ത് നിൽക്കുകയും ചെയ്യുന്നു അനിൽകുമാർ.
എന്നെ ഇങ്ങനെ ടൂരുന്നത് മാത്രമാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നമുക്ക് ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
അതാ നല്ലത്.
പട്ടികജാതി വിഭാഗങ്ങളുടെ ജീവിതത്തിൽ ഈ ഇന്ത്യാ ചരിത്രത്തിൽ ഏറ്റവും വലിയ മാറ്റമുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അടുത്ത നവംബർ മാസം ഒന്നാം തീയതി ഒരു തീയതി ഉണ്ടെങ്കിൽ എല്ലാ പട്ടികജാതിക്കാർക്കും വീട് കിട്ടുന്ന ഇന്ത്യ രാജ്യത്തെ ഏക സംസ്ഥാനം കേരളമായിരിക്കും.
കൂടുതൽ സൗകര്യങ്ങൾ തന്ന് ഞങ്ങളെ വീർപ്പ് മുട്ടിക്കരുത്, പ്ലീസ്.
പക്ഷെ ഒരു നിമിഷം, ഒറ്റ സംശയം സാർ, പട്ടികജാതി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് ഗ്രാന്റുകൾ പെൻഡിംഗ് അല്ലേ?
നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയെ ഊന്നിയല്ല ആ രാഷ്ട്രീയം പ്രവർത്തിക്കുന്നത്. ഞാൻ പറയട്ടെ,
പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് ഗ്രാന്റുകൾ പെൻഡിംഗ് അല്ലേ?
അവിടെയുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിൻ്റെ പുരോഗതി, ആ പുരോഗതിയിൽ പൊതു പുരോഗതിയുണ്ട്. അവർക്ക് ഏറ്റവും ഉയർന്ന കൂലി വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞൊരു ഗവൺമെൻറ്, എല്ലാവർക്കും ഭൂമി കൊടുക്കാൻ ഇടം കൊടുക്കുന്നൊരു ഗവൺമെൻറ്, അവരുടെ വിദ്യാഭ്യാസ നിലവാരം ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മികച്ചതാക്കാൻ അധ്വാനിച്ചൊരു ഗവൺമെൻറ്.
ഷാജിയേട്ടാ, നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
അരുൺകുമാറിനെ ഞാൻ ചേലക്കരയിലേക്ക് വിളിക്കാം. ഞാൻ നാളെ ചേലക്കര വരാം. ഏത് ഏത് പി എസ് സെൻ്ററിൽ പോകണം?
അല്ലല്ല, അവിടുത്തെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ താലൂക്ക് ആശുപത്രിയായി, പക്ഷെ അവിടെ വേണ്ടത്ര സംവിധാനങ്ങളില്ല എന്നതാണ് പരാതി.
ഡോക്ടറില്ലാത്ത പി എസ് സെൻ്റർ ഏതാണ്? നിങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തില്ലല്ലോ. നിങ്ങൾ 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 വേണ്ടത്ര എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കൂ, വേണ്ട.
അവിടെ ഡയാലിസിസ് ഇല്ല, അവിടെ സ്കാനിംഗ് മെഷീൻ ഇല്ല, അവിടെ എക്സ്റേ മെഷീൻ ഇല്ല.
പച്ച മലയാളത്തിൽ പറഞ്ഞ പറഞ്ഞ മൈരുകളെ നിന്നെയൊക്കെ സഹിച്ചിരിക്കുകയാണ്.
ഇന്ത്യ രാജ്യത്ത് താലൂക്ക് ആശുപത്രികളാണെങ്കിലും അതുപോലെ സി എസ് സികളാണെങ്കിലും പഞ്ചായത്തിലെ ആശുപത്രികളാണെങ്കിലും ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനമുള്ള സംസ്ഥാനം കേരളമാണ്.
പക്ഷെ പിന്നീട് ആരോഗ്യവകുപ്പ് മന്ത്രി തലകറങ്ങിയപ്പോൾ തൃശ്ശൂരിലേക്ക് പോകേണ്ടി വന്നത് എന്തിനാണ്?
അതിൽ കേന്ദ്രത്തിൻ്റെ ഫണ്ട് നാമമാത്രമാണ്, ആയിരത്തി എണ്ണൂറ് കോടി.
ബി ജെ പി പ്രതിനിധി ചോദിക്കുന്നു.
ഞാൻ പറയട്ടെ,
ഞാൻ കാല് പിടിക്കാം, ഇനി ഒന്നും വിളിച്ചു പറയല്ലേ.
നമ്മളൊരു ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ചയുമായി ഒരു ബന്ധവുമില്ലാത്തൊരു കാര്യം പറയുകയാണ്. നിങ്ങൾ ഹാർട്ട് അറ്റാക്ക് വന്നാൽ എവിടേക്കാണ് പോവുക? നിങ്ങൾ രോഗം വന്നാൽ രോഗത്തിൻ്റെ പ്രാധാന്യം അനുസരിച്ച് അതിൻ്റെ സ്പെഷ്യലൈസേഷൻ പോകും. അതൊരു തെരഞ്ഞെടുപ്പ് രംഗത്തെ ചർച്ചാ വിഷയമല്ല. അത്
എടാ, എന്റെ വിഷമം ആർക്കും മനസ്സിലാവില്ല.
കെ രാധാകൃഷ്ണൻ വരുന്നുമ്പോഴുള്ള ചേലക്കര, കെ രാധാകൃഷ്ണൻ വന്ന ശേഷമുള്ള ചേലക്കര. എന്തിനാ ഈ ചേലക്കര കോൺഗ്രസിൻ്റെ പോക്കറ്റിലായിരുന്നല്ലോ? എന്തിനാ ഇരുപത്താറ് കൊല്ലമായിട്ട് ഞങ്ങളെ ഏൽപ്പിച്ചത്? അത് ഏൽപ്പിക്കാൻ കാരണം ആ ചേലക്കരയിൽ ഞങ്ങൾ വരുത്തിയ മാറ്റമാണ്.
മനസ്സിലായി. ഇനി പലരും പലതും കൂടെ മനസ്സിലാക്കാനുണ്ട്.
ഓക്കെ,
ഇവിടെ പറഞ്ഞു, you are Pradeep എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഏറ്റവും മികവാർന്ന എം എൽ എ ആയിരുന്നു.
ആ.
നിങ്ങൾ മനസ്സിലാക്കണം, ഒരു വ്യക്തി, ആ വ്യക്തിയെ അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാണ്? അഞ്ചു കൊല്ലക്കാലം അദ്ദേഹം എം എൽ എ ആയിരുന്നു. സ്വാഭാവികമായും കെ രാധാകൃഷ്ണൻ നേതാവാണ്. അദ്ദേഹം മത്സരിക്കാൻ വന്നപ്പോൾ ഇദ്ദേഹം മാറിക്കൊടുത്തു. ഒരു ചെറിയ കുഞ്ഞു പരിഭവം പോലുമില്ലാതെ മാറിക്കൊടുത്ത, അല്ലെങ്കിൽ അദ്ദേഹം സ്വയം അതിന് സന്നദ്ധനായ ഒരു വ്യക്തിയാണ് പ്രദീപ്. ആ മാന്യ
കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു.